Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസഫലങ്ങൾ. സർക്കാരിൽ നിന്ന് ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കാം. വായ്പകൾ എളുപ്പം ലഭിക്കും. ആയില്യം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സർക്കാരിൽ തട്ടി കാലതാമസം നേരിടുന്നത് നിരാശപ്പെടുത്തും. സ്വന്തമായ തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് ലഭിക്കാനുള്ള വായ്പകൾ എളുപ്പത്തിൽ കൂടുതൽ സംഖ്യയോടെ തരപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും അധികാര സ്ഥാനങ്ങൾ അലങ്കരിക്കാനും മത്സരിച്ച് ജയിക്കാനും സാധിക്കും. വീഴ്ചകൾ, അപകടങ്ങൾ എന്നിവക്ക് സാധ്യത കൂടുതലുള്ള സമയമായതിനാൽ കരുതലെടുക്കുക. ക്ഷേത്രദർശനം മനസ്സുഖം പ്രദാനം ചെയ്യും. ധനുമാസത്തിൽ മതാചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നിഷ്ഠയോടെ ചെയ്യാൻ സാധിക്കുന്നതിനോടൊപ്പം സന്താനങ്ങളെ കൂടി അതിന് പ്രാപ്തരാക്കും. ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് മോചനം ലഭിക്കും. ചെറിയ വ്യാപാരങ്ങൾ ആരംഭിക്കും. ആരോഗ്യപരമായ ചില അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കണം. സ്ഥിര രോഗാവസ്ഥയിലുള്ളവർ കൂടുതൽ കരുതലെടുക്കുക. വിദഗ്ധ ചികിത്സ തേടുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.